കേരളത്തിലെ പ്രശസ്ത furniture and electronics home appliance ഗ്രൂപ്പായ മയൂരിയിൽ നിരവധി ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഇൻ്റർവ്യൂ വഴി നിങ്ങൾക്ക് നേരിട്ട് തന്നെ ജോലി നേടാവുന്നതാണ്. ജോലി നേടാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നമ്മൾ പറയാൻ പോകുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടെ കേട്ടതിന് ശേഷം മാത്രം, മുഴുവനായി കേട്ടതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. മയൂരിയിൽ വന്നിട്ടുള്ള ജോലി ഒഴിവുകൾ ആദ്യം എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. Manager, assistant manager, accountant, receptionist, customer relationship executive, cook, graphic designer, salesman, sales girl, furniture technician, delivery advisor, driver, helper, cleaning staff എന്നീ പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ നിരവധി വേക്കൻസികൾ വന്നിട്ടുള്ളത്. പതിനയ്യായിരം രൂപ മുതൽ നാൽപ്പത്തി അയ്യായിരം രൂപ വരെയാണ് സാലറി ആയിട്ട് ഉണ്ടാവുക. ഭക്ഷണവും താമസവും സൗജന്യമാണ്. എല്ലാ വേക്കൻസികളിലേക്കും എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും പരിഗണിക്കും. പക്ഷേ മുൻ പരിചയമുള്ളവർക്ക് മുൻഗണനയുണ്ടായിരിക്കും. അപ്പോൾ ഇതാണ്, ഇത്രയും വേക്കൻസികളാണ് ഇതിൻ്റെ ഏഹ്, വന്നിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ മുഴുവനായിട്ടുള്ള ഡീറ്റെയിൽസ്. സാലറി കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു. പതിനയ്യായിരം രൂപ മുതൽ നാൽപ്പത്തി അയ്യായിരം രൂപ വരെ ആയിരിക്കും ഉണ്ടാവുക. ഭക്ഷണവും താമസവും സൗജന്യമാണ്. മുൻ പരിചയമുള്ളവർക്ക് മുൻഗണനയുണ്ടായിരിക്കും. എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും വേക്കൻസികളുടെ ഇൻ്റർവ്യൂ നടക്കുന്നത് ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ്. അതായത് കോട്ടയം ജില്ലയിലെ കൊടിമത്തയിലുള്ള പള്ളിപ്പുറത്തുകാവ് ടെമ്പിളിനടുത്തുള്ള ഷോറൂമിലെ ഓഫീസിലാണ് ഇവരുടെ ഏഹ്, ഈ ഒരു ഇൻ്റർവ്യൂ നടക്കുന്നത്. സെപ്റ്റംബർ നാലാം തീയതി രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് നാല് മണി വരെയായിരിക്കും ഇൻ്റർവ്യൂ നടക്കുക. ഇൻ്റർവ്യൂ വഴി നിങ്ങൾക്ക് നേരിട്ട് ജോലി നേടാവുന്നതാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ശ്രദ്ധയോടെ കേട്ടതിന് ശേഷം മാത്രം നിങ്ങൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. ഞാൻ ഇനി വേക്കൻസികളെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു ഇൻ്റർവ്യൂവിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ സെപ്റ്റംബർ നാലാം തീയതി നിങ്ങൾക്ക് ചില ചില ആളുകൾക്ക് നാലാം തീയതി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ കഴിയില്ല. അങ്ങനെയുള്ളവർക്ക് ഇൻ്റർവ്യൂ മറ്റു ദിവസത്തേക്ക് മാറ്റി തരാൻ കഴിയുമോ? അങ്ങനെയുള്ള സംശയങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ ഞാൻ വീഡിയോയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, എൺപത്തിയഞ്ച് തൊണ്ണൂറ്റിനാല് പൂജ്യം പൂജ്യം എഴുപത്തിയാറ് പൂജ്യം പൂജ്യം. ഈ ഒരു നമ്പർ വിളിച്ചിട്ട് നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും, നിങ്ങൾക്ക് സംശയമുള്ള കാര്യങ്ങൾ എല്ലാം ചോദിച്ചറിയാവുന്നതാണ്. ഫർണി Mayoori Furniture ഷോറൂമിലെ ഓഫീസിലെ നമ്പറാണിത്. ഈ ഒരു നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് ഒ- എല്ലാ ഡീറ്റെയിൽസും അറിയാൻ കഴിയുന്നതായിരിക്കും.